തിരുവനന്തപുരം പടിഞ്ഞാറേക്കോട്ടയ്ക്ക് സമീപം ചായക്കട നടത്തുകയാണ് മുരുകൻ ചേട്ടൻ. ഈ കടയിലേക്ക് ചായ കുടിക്കാൻ എത്തുന്നവർ നിരവധിയാണ്. ഇവർക്ക് പുറമെ ചില സുഹൃത്തുക്കളും മുരുകൻ ചേട്ടനെ കാണാനും വയറു നിറയ്ക്കാനും കൃത്യമായി ഇവിടേക്ക് എത്താറുണ്ട്. അവർ ആരാണെന്നല്ലേ പറയാം. ഈ കാണുന്ന കാക്കകളാണ് മുരുകൻ ചേട്ടന്റെ ഫ്രണ്ട്സ്. അങ്ങനെ എല്ലായ്പ്പോഴും കാക്കകൾ സന്ദർശനം നടത്താറില്ല. ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തിയഞ്ച്, പിന്നെ മൂന്ന് നാൽപ്പത്തിയഞ്ച്, സമയം തെറ്റാതെ കാക്കകൾ പറന്നെത്തും. മഴയോ വെയിലോ ഒന്നും ഒരു പ്രശ്നമേയല്ല. സമയമാവുമ്പോൾ പരിസരത്തെ മതിലുകളിലേക്കും മരങ്ങളുടെ മുകളിലേക്കും ഒന്ന് കണ്ണോടിച്ചാൽ മാത്രം മതി, കാണാം കാക്കക്കൂട്ടങ്ങളെ. മുപ്പത്തിയഞ്ചോളം കാക്കകളുണ്ട്. തീർന്നില്ല, പ്രാവ്, പരുന്ത്, അണ്ണാനങ്ങനെ വേറെയും സുഹൃത്തുക്കൾ.
കാക്കകൾ കഴിക്കുന്നിടത്ത് പരുന്ത് വരും.
ആ
പരുന്ത് ഫ്ലൈറ്റ് വരുന്ന പോലെ വരുന്നത്.
വരുന്നു.
വാന്നൊരൊറ്റ അടിയാണ്, അടിച്ചങ്ങ് പോവുകയാണ്.
ആഹാ. ഓ.
പത്ത് പത്ത് പന്ത്രണ്ട് പരുന്തുമുണ്ട്.
ആഹാ.
ആ പരുന്തിൻ്റെ വരവും പോക്കൊക്കെ നല്ല കാഴ്ചയാണ്.
അത് മറ്റുള്ളവർക്ക് ആർക്കും ഇണങ്ങാത്തതാണ് പുള്ളിക്കുള്ളത്.
പുള്ളിക്കുള്ള.
അത് ഒന്ന് വന്ന് അത് പിന്നെ കൂട്ടത്തോടെ കൊണ്ടുവരാൻ തുടങ്ങി അവരുമായിട്ട് ലയിച്ചു പോവുകയാണ്.
ആഹാ.
ആ സമയ സമയം അവിടെ എത്തും ആഹാരത്തിന് വേണ്ടി.
ഇവർക്കായി പ്രത്യേക ഭക്ഷണവും മുരുകൻ ചേട്ടൻ ഉണ്ടാക്കാറുണ്ട്. ചിലർ മുരുകൻ ചേട്ടന്റെ കയ്യിൽ നിന്നു തന്നെ ഭക്ഷണം വാങ്ങി കഴിക്കും. മറ്റു ചിലർക്ക് അത്ര പരിചയമായിട്ടില്ല, പക്ഷേ ആളെ അറിയാം.
ഈ ഏറ്റവും സ്നേഹമുള്ള കാക്കൾ ഏതൊക്കെയാ?
ഏറ്റവും കേവലം കാക്ക പതിനഞ്ച് കൊല്ലത്തിന് മുമ്പ് വന്ന കസണ്ടി തലയെന്നുള്ള കാക്ക ഉണ്ട്. അതാണ്.
ഈ ചേട്ടൻ വരുന്നുണ്ടെന്ന് കൃത്യമായിട്ട് വന്ന് അന്വേഷിക്കുന്നുണ്ടായിരുന്നു കാക്കള്.
അല്ലെങ്കിൽ ഇവിടെ ഒരു കാക്കയും കാണില്ല. ഞാൻ വരുമ്പോൾ കാക്ക കാണുള്ളൂ.
അതെ, വരുമ്പോഴേ കാക്കയേ ഉള്ളൂ. ആ.
മുപ്പത്തിരണ്ട് കാക്ക ഉണ്ട്, മുപ്പത് പ്രാവുണ്ട്, എട്ട് പരുന്തുണ്ട്, ഒരു അണ്ണ ഉണ്ട്.
ആഹാ.
ഒരു ഇത് ഇപ്പോൾ പതിനഞ്ചാമത്തെ കൊല്ലം നടക്കാണ്.
എത്ര വർഷമായി ഇതൊക്കെ? ആ.
കേരളം മൊത്തമല്ല, ഇപ്പോൾ ലോകം മൊത്തം. ലണ്ടനിൽ നിന്ന് ഒരു ഒരു മാസികയിൽ എൻ്റെ പടം ഒരു മാസികയിലുണ്ടായിരുന്നു.
ആ. ആഹാ.
കൊറോണ സമയത്തിൽ ഒരാൾ വന്നപ്പോൾ അതിൽ ലണ്ടനിൽ നിന്നവരെ പണ്ട് മദാമ്മമാരൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യണോണ്ട് അങ്ങനെ പോയതാണ്.
കഴിഞ്ഞ പതിനഞ്ച് ഇരുപത് വർഷമായി കാക്കകൾ മുരുകൻ ചേട്ടനെ തേടി കൃത്യമായി എത്താറുണ്ട്. പതിനഞ്ച് വർഷം മുമ്പ് കൂട്ടുകൂടിയ ഒരു കാക്കയാണ് ഇത്രയും കാലമുള്ളതിൽ വെച്ച് സ്നേഹസമ്പന്നനെന്ന് ചേട്ടൻ പറയുന്നു. അവനെ പോലെ സ്നേഹമുള്ള ഒരു കാക്കയെ പിന്നീടൊരിക്കലും കണ്ടിട്ടില്ലത്രേ. കടയിൽ മാത്രമല്ല വീട്ടിലുമുണ്ട് ഇദ്ദേഹത്തെ തേടിയെത്തുന്ന കാക്കച്ചങ്ങാതിമാർ. E T V Bharat, Thiruvananthapuram.